PV Anwar കീഴടങ്ങിയെങ്കിലും ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ഉന്നയിച്ച ആരോപണങ്ങൾ അവസാനിക്കില്ല. അൻവർ മുഖ്യമന്ത്രിക്ക് മുന്നിൽ കീഴടങ്ങുമെന്ന് എല്ലാവർക്കും വ്യക്തമായിരുന്നു. എന്നാൽ അൻവറിനെ ഇറക്കിവിട്ടത് ആരെന്ന ചോദ്യം പാർട്ടിയിൽ ഉയരാനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്. എന്താണ് അൻവർ ലക്ഷ്യമിട്ടത്? ആരെയാണ് ലക്ഷ്യമിട്ടത്? പി ശശിയെയും ഒപ്പം MR അജിത്തിനെയും ലക്ഷ്യമിട്ട് തൊടുത്തുവിട്ട അമ്പ് വന്നുകൊണ്ടത് മുഖ്യമന്ത്രിയിലായിരുന്നു. PV അൻവറുമായി ഏറെ അടുപ്പം സൂക്ഷിക്കുന്ന മുഖ്യൻ പെട്ടെന്ന് പ്രതികരിക്കാതിരുന്നത് അൻവറിനെ മെരുക്കാനുള്ള മരുന്ന് കയ്യിലിരിപ്പുള്ളതിനാലാണ്. അൻവറിന് എവിടെ വരെ പോകാൻ കഴിയുമെന്ന് വ്യക്തമായ ധാരണയുള്ള ആളാണ് pinarayi vijayan. Nilambur MLA എന്ന നിലയിലായിരുന്നില്ല അൻവറിന്റെ CPM-ലെ ആധിപത്യം. മുഖ്യമന്ത്രിയും മറ്റു ചില നേതാക്കളുമായുള്ള അടുപ്പമായിരുന്നു അൻവറിനെ കരുത്തനാക്കി മാറ്റിയത്. ആര്യാടന്റെ തട്ടകത്തിൽ അൻവർ നേടിയ വിജയം CPM ശരിക്കും ആഘോഷിച്ചു. ആര്യാടൻ ഷൗക്കത്തിനെ തറ പറ്റിച്ചാണ് അൻവർ നിയമസഭയിലെത്തിയത്. കക്കടംപൊയിൽ അമ്യൂസ്മെന്റ് പാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളിൽ CPM-ഉം സർക്കാരും അൻവറിന് പിന്നിൽ വൻ പിന്തുണയുമായി ഉറച്ചുനിന്നു. ഭൂമി കയ്യേറ്റ വിഷയം, അനധികൃത തടയണ നിർമ്മാണം തുടങ്ങി നിരവധി വിഷയങ്ങൾ കോടതിയിലെത്തി. കോടതി വിധി നടത്താൻ പോലും സർക്കാർ തയ്യാറാവാത്തത് വലിയ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചു. ഇതിനിടയിൽ ആഫ്രിക്കയിൽ സ്വർണ്ണഖനിയുമായി ബിസിനസ്സിൽ സജീവമായതോടെ അൻവർ മണ്ഡലത്തിൽ സജീവമായിരുന്നില്ല. MLA കാണാനില്ലെന്നുള്ള വ്യാപക പരാതി ഒരു ഭാഗത്ത് ശക്തമായി. നിയമസഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നതിലും വീഴ്ച വരുത്തിയെങ്കിലും രണ്ടാം വട്ടവും അൻവറിന് വിജയിക്കാനായി. എന്നാൽ മലപ്പുറത്ത് നിന്നും വിജയിച്ച അബ്ദുറഹ്മാനെ മന്ത്രിയാക്കിയതോടെ അൻവറിന്റെ ആവേശം ആവിയായി. 2.5 വർഷത്തിന് ശേഷം താൻ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുമെന്നായിരുന്നു അദ്ദേഹം കരുതിയിരുന്നത്. എന്നാൽ അത്തരത്തിലൊരു പരിഗണന ലഭിക്കാതെ വന്നതോടെ അൻവർ നിരാശനായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എല്ലായ്പ്പോഴും കയറി ചെല്ലാനും എന്താവശ്യവും നേടിയെടുക്കാനും അൻവറിന് കഴിയുന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പൂർണ്ണമായും പി ശശി എന്ന അധികാരിയുടെ കൈകളിലേക്ക് വന്നതോടെ അൻവറിന്റെ ശക്തി ക്ഷയിച്ചു. ലക്ഷ്യമിടുന്ന പലതും നടക്കാതെ വരികയും ചെയ്തു. ഇതെല്ലാം അൻവറിനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു. മുഖ്യന്റെ സ്വന്തം ആളെന്ന പരിവേഷമായിരുന്നു അൻവറിന്. ഈ ഭരണത്തിൽ ഒരു മന്ത്രിയേക്കാൾ ഏറെ പവറുള്ള MLA ആണ് താനെന്ന് അൻവർ സ്വയം വിശ്വസിച്ചിരുന്നു. ഇതാണ് അൻവറിനുള്ള സ്വീകാര്യതയും. അനഭിമതരായ ഉദ്യോഗസ്ഥരെയും പോലീസ് അധികാരികളെയും എന്തിനേറെ ജില്ലാ കളക്ടറെ പോലും രായ്ക്ക് രാമാനം മാറ്റാനുള്ള ശക്തി ഒരു കാലത്ത് അൻവറിനുണ്ടായിരുന്നു. എന്നാൽ കാലം മാറിയതോടെ അൻവർ രാഷ്ട്രീയമായി ദുർബലനായി. ഇതാണ് അൻവറിനെ പ്രകോപിപ്പിച്ചത്. MR Ajith Kumar P Sasi ടീമിൽ സ്ഥാനമില്ലാതായതോടെ ഇവരെ പൂട്ടാനുള്ള വഴികളാണ് പിന്നീട് PV Anwar അന്വേഷിച്ചത്.
വൈരികളെ എന്ത് മാർഗം ഉപയോഗിച്ചും പൂട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് അൻവർ നീങ്ങിയത്. എം ആർ അജിത് കുമാറിനെയും പി ശശിയെയും ലക്ഷ്യമിട്ട് നിരവധി ഫോണുകൾ ചോർത്തിയ അൻവർ ഇതെല്ലാം ആക്രമിക്കാനുള്ള ആയുധമാക്കി മാറ്റി. ADGP കൊലപാതകത്തിനടക്കം കൂട്ടുനിന്നു എന്നും സ്വർണക്കടത്ത് സംഘത്തിനും മാഫിയകൾക്കും സംരക്ഷണം നൽകുന്നു എന്നുമുള്ള പരാതികൾ ഉന്നയിച്ചാണ് രംഗത്തെത്തിയത്. ഇതെല്ലാം CPM-നെയും സർക്കാരിനെയും ഏറെ പിടിച്ചുകുലുക്കി. മുഖ്യമന്ത്രിക്ക് പോലും മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ ആഭ്യന്തര വകുപ്പിനെ പ്രതിരോധത്തിലാക്കി. എന്താണ് സംഭവിക്കുന്നതെന്ന് നേതാക്കൾക്ക് വ്യക്തമായില്ല. ഇ പി ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്നും നീക്കിയതിന്റെ തൊട്ട് പിറ്റേ ദിവസമാണ് അൻവറിന്റെ ആകസ്മികമായ ആക്രമണം. അൻവറിന്റെ പിന്നിൽ ആരായിരിക്കുമെന്നുള്ള ചോദ്യങ്ങളാണ് എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നത്. എല്ലാം തകർക്കുമെന്നും പി ശശിയെയും എം ആർ അജിത്തിനെയും ജയിലിൽ അടക്കുമെന്നുമൊക്കെ വീരവാദം മുഴക്കി രംഗത്തെത്തിയ അൻവർ മുഖ്യമന്ത്രിക്ക് മുന്നിൽ പെട്ടെന്ന് കീഴടങ്ങുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഏറെ ഞെട്ടലുണ്ടാക്കിയ വെളിപ്പെടുത്തൽ നടത്തിയ PV Anwar എല്ലാം പാർട്ടിയെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും തന്റെ പോരാട്ടം ഇതാ ഇവിടെ അവസാനിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചാണ് കീഴടങ്ങിയത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ? അൻവറിന്റെ ആരോപണങ്ങളിൽ പോലീസ് അന്വേഷണം നടക്കുമോ? ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ആരെങ്കിലും ചെറുവിരൽ അനക്കുമോ? തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് ചുറ്റുമുയരുന്നത്. പി ശശിക്കെതിരെ ഉയർന്ന ആരോപണത്തിന്റെ അലയൊലികൾ പാർട്ടി സമ്മേളനത്തിൽ സ്ഫോടനമായി തീരുമോ? ഒന്നും സംഭവിക്കില്ല എന്ന് സമാധാനിക്കാം. ഒന്നും സംഭവിക്കാനൊന്നുമല്ലല്ലോ ഇതൊന്നും.